ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും soikutty ക്ക് യൂട്യൂബ് ചാനലിൽ സ്വാഗതം അല്ലേ അമ്മേ?
ആ, അത് തന്നെ, അത് തന്നെ.
അപ്പൊ ദേ നമുക്ക് വീടൊക്കെ പെയിന്റിങ് പണി കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഫുള്ള് വീട് ക്ലീനിങ് ഉണ്ടോ, ക്ലീനിങ് ചെയ്യുന്നുണ്ടോ?
വൃത്തിയായി.
പിന്നെ ദേ അമ്മേ ഗുഡ് മോർണിംഗ് പറ.
Good morning, good morning.
Good morning. അപ്പൊ ഇന്ന് നമുക്ക് ഷിഫ്റ്റ് ചെയ്യും അല്ലേ?
ആ, ഇന്നല്ല, നാളെ.
ആ, നാളെ.
നാളെ. ആ. അപ്പൊ ഒരു സദ്യയൊക്കെ തന്ന് 10,000 രൂപ വാടകയും തന്നിട്ട്.
ആ, അടിച്ച് പൊളിച്ചല്ലേ?
ഇല്ലേടി വാവേ?
വാടകമില്ല.
10,000 രൂപ വാടകയ്ക്ക് ഞങ്ങൾ തന്നെ, അല്ലാണ്ട് വെറുതെ വീടല്ലോ.
No money, no money, no money, money തീർന്നോ, വാടകമില്ല. ഫുഡ് കഴിക്കാം.
ആ, ഫുഡ് കഴിച്ചിട്ട് എന്താ കാര്യം ആള്?
ലാസ്റ്റ് നമുക്ക് അമ്മ ഫുഡ് ഉണ്ടാക്കി തരും നമുക്ക് വേണ്ടി.
ആ ആ ആ ആ, ഒക്കെ ഉണ്ടാക്കണം.
ബീഫ് കറി, ചിക്കൻ കറി അല്ലേ?
ഇന്നാണോ പറഞ്ഞേ?
ഏയ്, നാളെ നാളെ എപ്പോഴേലും പോട്ടെ.
നാളെ കഴിക്കാം. ആ, നാളെ കഴിക്കാം.
നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കൂടാ.
അത് പറയണ്ട, അത് വേറെ കാര്യം.
ഏ, നമുക്കൊന്നും അറിയണ്ട.
അല്ലെങ്കിൽ ഇവിടെ ഫുഡില്ല, ഒന്നുമില്ല.
ആ, അത് തന്നെ. പോയി കഴിഞ്ഞാൽ കളി കഴിഞ്ഞു. ആ. എന്റെ ദൈവമേ, ഒരു വക.
അപ്പൊ അത് എല്ലാവർക്കും വീട് കാണിച്ചു കൊടുക്കാം. പെയിന്റിങ് കഴിഞ്ഞല്ലോ, അപ്പൊ വീട് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇന്നലെ ഞാൻ, ancy, അമ്മ മൂന്ന് പേരായി നമുക്ക് വീട് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് പണി ബാക്കിയുണ്ട്. അപ്പൊ ഇന്നും ചെയ്യണം. ചിലപ്പോ ഇന്ന് തീരും അല്ലേ?
ആ, എന്നാ ശരി.
ഇന്ന് തീരും. അപ്പൊ എല്ലാവർക്കും വീട് കാണിച്ചു കൊടുക്കാം.
ആ മണ്ണ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ആ മണ്ണ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ണ് കൊണ്ടുവന്ന് കഴിഞ്ഞാലേ പിന്നെ മുകളിലൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് ഇതാക്കിയാൽ മുറ്റം ഒന്ന് കഴുകിയാൽ പണി കഴിഞ്ഞ്.
എന്തോ? ആ, അതെ അതെ, അതെ. അപ്പൊ ദേ നമുക്ക് വീട് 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 പെയിന്റിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. പെയിന്റിങ് കഴിഞ്ഞോ? മോളിക്കുട്ടി ഗുഡ് മോർണിംഗ്. മോളിക്കുട്ടി ഗുഡ് മോർണിംഗ്. മോളിക്കുട്ടി പാവ ഒറ്റക്ക് ഉണ്ടാനോ, ഒറ്റക്ക് ഉണ്ടാനോ അല്ലേ? അമ്മ വേഗം വരാറ്റോ. ഓക്കെ, അപ്പോ വേഗം വരാം. പിന്നെ രാവിലെ മോളിക്കുട്ടി മോളിക്കുട്ടി ചക്കരേ പറയാട്ടോ. ആ ക്വിക്ക്. ടൈൽസ് ഇന്ന് ടൈൽസ് കൈകണം. ടൈൽസില് കുറെ പെയിന്റ് ആയിട്ടുണ്ടോ? ആ ചേട്ടാ ഉണ്ടല്ലേ? നമുക്ക് പെയിന്റിങ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോ വീട് അടിപൊളിയായി, നല്ല തിളക്കമുണ്ടോ? പിന്നെ ഇപ്പുറത്തുമുണ്ടോ? അപ്പൊ കുറച്ച് ടച്ചപ്പ് ചെയ്യുന്നുണ്ട് നമുക്ക് സാധനങ്ങൾ അപ്പുറത്തെ ഇപ്പുറത്തെ. ഈ വാതില് ചേഞ്ച് ചെയ്ത്. ഹലോ തോമസ് ചേട്ടാ, ദേ ഈ വീട് നമുക്ക് പെയിന്റിങ് ചെയ്ത് നമുക്ക് തോമസ് ചേട്ടാ ഉണ്ട്.
ഹായ്.
നമുക്ക് വീട് അടുത്ത അപ്പുറത്തുണ്ട് വീട്. അപ്പൊ ഈ ചേട്ടാ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലൊക്കെ വേണേ ഈ തോമസ് ചേട്ടൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ, അടിപൊളി ചെയ്ത് തരും. അപ്പൊ ദേ നമുക്ക് കബോർഡ് ഒക്കെ പെയിന്റ് ചെയ്തിട്ടുണ്ടോ? ഗ്രേ പെയിന്റ്. കാരണം നമുക്ക് ഈ റൂമിലും ഗ്രേ പെയിന്റ് ഉണ്ടല്ലോ, അപ്പൊ അപ്പുറത്തെ ആൻസിക്ക് റൂമിലും ഗ്രേ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ റൂമിൽ പെയിന്റ് ചെയ്തിട്ടില്ല, ഇന്ന് ചെയ്യും. ഈ റൂമിൽ ഒക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ റൂമിൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പണി കഴിഞ്ഞു. അപ്പുറത്തെ നമുക്ക് കിച്ചണ് കാണിച്ച് കൊടുക്കാം.
ദേ ഇത് കിച്ചണിലെ വൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. കബോർഡ് ഒക്കെ വൈറ്റ് സ്പ്രേ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വേറെ കളറ് വേണ്ട, സ്പ്രേ ഇതിൽ വൈറ്റ് പെയിന്റ് മാത്രം മതി. കാരണം നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ബ്രൈറ്റ്നെസ് കിട്ടൂലേ, അതിന് വേണ്ടി വൈറ്റ് വെച്ചിട്ടുണ്ടോ. പിന്നെ ഇത് റൂമും ഒക്കെ ഫുള്ള് വൈറ്റ് വൈറ്റ് വൈറ്റ്. അപ്പോൾ എല്ലാം നമുക്ക് റെഡി ആക്കണം. 2 ദിവസത്തിൽ നമുക്ക് ഇത് ഒക്കെ ശരിയാക്കണം. അപ്പോൾ ദേ നമുക്ക് നിറച്ച് പാത്രങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോയി പാത്രം കഴുകണം, നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്തിൽ ഉണക്കണം. അത് കഴിഞ്ഞിട്ട് അകത്ത് ഇടണം. പിന്നെ ഇന്ന് ഇതേ മണ്ണ് എല്ലാ കളയുന്നുണ്ട്. ഞാൻ ഈ മണ്ണ് എല്ലാം കളഞ്ഞിട്ട് പുതിയ മണ്ണ് പിന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്യൂലേ, മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് പച്ചക്കറി നടാം. മുളക്, തക്കാളി, വെണ്ടക്കായ്. പണ്ട് ഞാൻ നട്ടനുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ നട്ടുന്നില്ല. കാരണം പൂച്ച മേലെ കയറുന്നുണ്ടോ, മൂല പൂച്ച മേലെ കയറുമ്പോൾ അപ്പിടുന്നുണ്ട്. അപ്പോൾ ഇത് മണ്ണൊക്കെ കളഞ്ഞിട്ട് പുതിയ മണ്ണ് പിന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്യണം. പിന്നെ അപ്പുറത്തും കുറേ മണ്ണുണ്ട്. ഈ മണ്ണ് കുഴപ്പമില്ല, ആ സൈഡ് മണ്ണ് ഒക്കെ ചീത്ത ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണ് ചാണകപ്പൊടി ഒക്കെ മിക്സ് ചെയ്തിട്ട് പിന്നെ പുതിയ പച്ചക്കറി നടണം, ഫ്രഷ് ആയിട്ട് പച്ചക്കറി നടണം. വീണ്ടും soikutty ക്ക് കുറേ പച്ചക്കറി നടണം. ഒത്തിരി സമയമായി ഇപ്പൊ പച്ചക്കറി ഒന്നും നട്ടുന്നില്ല.
എന്താ പരിപാടി മാഡം?
ഇത് പാത്രം കഴുകുന്നുണ്ട്, പാത്രം കഴുകണം. ഇത് എന്താ പറയും മാമാമി? ചാരം. ചാരം. സ്റ്റീലൊക്കെ പാത്രം നമുക്ക് കഴുകുമ്പോ ഈ ചാറ് ഉണ്ടല്ലോ, ചാറ് കിട്ട കഴുകണം.
ആ ആ
അപ്പൊ നല്ല തളക്കും, തളക്കും ബാ.
ആ ആ.
അപ്പൊ ഞാൻ പാത്രം കഴുകുന്ന അടിച്ച് പാത്രം കഴുകുന്നുണ്ട്. അപ്പൊ കാണിച്ച് കൊടുക്കാം.
എന്താ ഉദ്ദേശം?
നിന്റെ ചെരുപ്പ് ഇഷ്ടായോ? അയ്യോ, നമുക്ക് ഇതുണ്ടല്ലോ സ്റ്റീലിന്റെ പാത്രമോ ഇതില് കഴുകണം.
പേടിപ്പിക്കുന്നു ഞാൻ. ആ ആ
ഈ എന്താ പറയാ, ചാരം.
ചാറ്
ചാരമിൽ കഴുകുമ്പോ നന്നായിട്ട് തിളക്കും.
തിളക്കും.
പണ്ട് വീട്ടിൽ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ
ആ ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു.
ഇപ്പൊ പക്ഷെ ഇപ്പൊ അമ്മ ഇങ്ങ അമ്മ അങ്ങനെ കഴിക്കും. അപ്പൊ അമ്മക്ക് പാത്രം എല്ലാം തിളക്കുന്നുണ്ട്.
തിളക്കം തിളക്കം.
ആ തിളക്കം. അപ്പൊ ദേ നമുക്ക് പെയിന്റിങ് കഴിഞ്ഞുള്ള നല്ല പണിയുണ്ട്, നല്ല പണി. ഇന്നലെ കുറച്ച് ചെയ്തോ, അപ്പൊ ഇന്ന് കുറച്ച് ചെയ്യണം.
ഇത് കഴുകിയിട്ട് വെയിലത്ത് അവിടെ മുറ്റത്ത് വെയിലിൽ നമുക്ക് ഉണക്കണം. ഉണക്കി കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലകത്ത് വെക്കാമല്ലോ.
എന്താ
ആ ഇന്നലെ ഇത് ചെടിയുണ്ടല്ലോ, ചെടിക്ക് കുമ്പു. അപ്പൊ ദേ നമുക്ക് പാത്രം കഴുകണുണ്ട് കേട്ടോ. പകുതി കഴിഞ്ഞു, പകുതി കഴിഞ്ഞിട്ടില്ലത്. പാത്രം കഴുകിയിട്ട് ഇങ്ങനെ ഉണക്കണം. എന്ത്
വീട്ടിൽ ഇത്ര പാത്രങ്ങളുണ്ടായിരുന്നല്ലേ?
കുറച്ചുമുണ്ടോ?
ഇന്നുണ്ടോ?
വേറെ പാത്രമുണ്ടോ? കഴുകണോ? കഴിച്ചിട്ട് ഇങ്ങനെ ഉണക്കാം. ഉണക്കിയ ശേഷം പിന്നെ നമുക്ക് വീട്ടിൽ കേട്ടാലോ. അമ്പത് ചാരമില് ഇത് ചെയ്തപ്പോ തിളക്കണുണ്ട് കേട്ടോ.
ഒത്തിരി തിളങ്ങണല്ലേ?
അതെ കണ്ടോ? This is a secret beauty of പാത്രം കഴുകണു.
ആ.
This is the secret of പാത്രം കഴുകണു. ആ മനസ്സിലായോ? അപ്പൊ അതെ വേഗം വേഗം പാത്രം കഴുകണം. ancy ഞാൻ കഴുകണുണ്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഒരു ചേട്ട വെച്ചിട്ടുണ്ടോ. ഞാൻ പണിക്ക് പണി അത് മണ്ണ് പകുതി മണ്ണ് കളയാനും പൂച്ച അപ്പി ഇട്ടല്ലോ, അത് മണ്ണ് കളയണം. അപ്പോൾ പുതിയ മണ്ണിൽ ചാണകപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. അത് കുറേ മണ്ണുണ്ടല്ലോ, അപ്പോൾ കുറേ മണ്ണ് എനക്ക് ഒരുമിച്ച് ചെയ്യുമ്പോൾ വയ്യ വരും, ടയർഡ് വരും. അപ്പോൾ അതിക്ക് വേണ്ടി ഒരാളിനെ സഹായിക്കുന്നതിന് വേണ്ടി ഞാൻ ഇന്ന് പണിക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചേട്ടാ രണ്ടുമേ ഇത് മണ്ണൊക്കെ ഒക്കെ ചെയ്ത് വെക്കണം. അപ്പോൾ എല്ലാം റെഡിയാവും. Hello Sundari, say good morning.
Good morning, Mama.
How are you?
I'm fine, thank you.
I am fine, thank you. അത് ഉണക്കണ് പൊന്നുസേ, ഡ്രൈ ആവട്ടെ. പൊന്നുസൊക്കെ പാത്രം എവിടെ? പ്ലേറ്റ് എവിടെ പൊന്നുസേക്ക്? Show me your plate. Where is your plate? അതില്ലല്ലോ. പൊന്നിച്ചക്ക് പ്ലേറ്റ് എവിടെ പോയി? പൊന്നിച്ചക്ക് പ്ലേറ്റ് എവിടെ പോയി? പൊന്നിച്ചക്ക് പ്ലേറ്റ് അതില്ലല്ലോ, വേറെ പ്ലേറ്റ്. ആ ദേ അവിടെ ഉണ്ടല്ലോ കല്ലിക്ക് പ്ലേറ്റ്. ദേ അവിടെ, ഇത് നോക്കൂ ചില്ലി. ദേ പൊന്നിച്ചക്ക് പ്ലേറ്റ്, പൊന്നിച്ചക്ക് കുഞ്ഞി പ്ലേറ്റ്. ശരി ഉണക്കു, ഇത് ഉണക്കു.
അണ്ണം കൂടി. അമ്മ അണ്ണം കൂടി. അമ്മ അമ്മ നോക്ക്.
എന്താ നോക്കുന്നു?
പാട്ടു അമ്മ ഇവിടെ ഏടെ നോക്ക്, പാട്ട് നോക്ക്.
ഏതാ പാത്രം? വേറെ ഏതാ പാത്രം?
അല്ല, എന്റെ കാണിക്കണ്ട പാട്ടാണ്.
ആ അല്ല, പുന്നിച്ചക്ക് വേറെ എന്താ പാത്രം? ഇതില് ചോറുണ്ടും പുന്നുശി, പുന്നുശി അതില് ചോറ്, ഇതില് ചോറുണ്ടും, അതില് സ്നാക്സ് കഴിക്കൂ അല്ലേ?
ഇങ്ങോട്ട് വേണ കാണിച്ചു തരണം.
എന്താ
സ്വാമിക്ക് ദേ പ്ലേറ്റ്.
അമ്മക്ക് പ്ലേറ്റ് എവിടെ?
ദേ.
അമ്മ അതില് കഴിക്കില്ലല്ലോ, അമ്മ ഇതില് കഴിക്കും. ഇങ്ങ വന്നേ, അമ്മക്ക് പ്ലേറ്റ് ഇത്.
അമ്മയ്ക്ക് പ്ലേറ്റ് ഇട്ടേ.
ആ
അമ്മയ്ക്ക് പ്ലീസ്, അമ്മക്ക് cooking.
ആ, അമ്മക്ക് cooking. പിന്നെ വേറെ?
അമ്മയ്ക്ക് ഫ്രഞ്ച് ഫ്രൈസ്.
ആ, അത് പൊന്നിശക്ക് ഫിഷ് ഫ്രൈ ചെയ്യുന്ന പാത്രമോ?
ആ.
ശരി ശരി, മതി. അമ്മ പണി ചെയ്യട്ടെ. ഓക്കെ.
ദേ പൊന്നിസക്ക് പാത്രം.
എവിടെ?
ദേ.
ആ, അതെ അതെ, അത് പൊന്നിശക്ക് പാത്രം ഞാൻ കാണിച്ചു കൊടുത്തു. മതി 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 മതി. ഇനി സ്കൂളില്ലേ കള്ളിക്ക്? ആ.
എനിക്ക് സ്പൂൺ വേണം.
ആ, അത് പൊന്നിശക്ക് സ്പൂണ്. ശരി, ബീൻസ് പിന്നെ മോർക്കറി.
തൊണ്ണൂറ്റി.
ഇതേ ഈ രാവിലൊക്കെ കടല ഉണ്ട്, ഇത് ചൂടാക്കി തിന്നെ. അപ്പൊ ദേ ചോറും ഉണ്ടട്ടോ.
അപ്പൊ അതൊക്കെ കൂട്ടി ഇച്ചിരിച്ചൊക്കെ തിന്നുക, അല്ലാണ്ട് എപ്പോഴും ഇറച്ചി മീനൊന്നും ഉണ്ടാവില്ല. നാളെ 2 കിലോ ഇറച്ചി അടിക്കും, നമുക്ക് വയ്ക്കാം.
ഓ.
നാളെ 2 കിലോ ഇറച്ചി.
ആരുടെ പൈസ?
നിന്റെ പൈസ നീ മേടിച്ചോണ്ട് തന്നെ.
ആരുടെ പൈസ? അവള് ശമ്പളം തരണ്ടല്ലോ.
ആർക്കാ? എനിക്കാ?
ആ.
ആ, അത് ഞാനും അവിടെ കൊണ്ടുള്ള ഞങ്ങള് ഞങ്ങള് അത് ഞങ്ങൾ തമ്മിൽ കണക്ക് തീർത്തോളാം.
ആ ശമ്പളത്തിന് എടുത്ത് കഴിഞ്ഞു. ആ.
ഞാനും അവിടെ കൂടെ കണക്ക് പറഞ്ഞോളാം.
അപ്പൊ ആ ശമ്പളത്തിന് 500, ആദ്യം ഒരു 500 എടുത്തിട്ട് ഒരു ബീഫ് രണ്ട് കിട്ടും.
ആദ്യം എടുക്കാൻ പറ്റില്ല. 500 രൂപ 2 കിലോ ഇറച്ചി കിട്ടില്ല.
500 രൂപയ്ക്കുള്ള മതി.
500 രൂപ 1.5 കിലോ ഇറച്ചി കിട്ടൂലല്ലോ അവിടെ.
ആ, മതി, അതിനെന്തെന്നാ.
ഏ, അത് 2 കിലോ ഇറച്ചി കിട്ടുന്നല്ല.
അപ്പൊ ദേ നമുക്ക് ക്ലീനിങ് അത്യാവശ്യം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടോ?
ആ, വെച്ച് അല്ലേ?
അപ്പൊ
ഈ പെണ്ണ് ഒരു പണിയില്ല.
കുറച്ച് ക്ലീനിങ് ബാക്കിയുണ്ടോ?
ഏ?
ഈ പെണ്ണ് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഈ പെണ്ണ് കുറച്ച് കഴിയുമ്പോ പെണ്ണ് നടു.
ചോറ് ഉണ്ടിന് സമയമായി. എനക്ക് ചോറ് വേണ്ട. ഞാൻ ഉച്ചക്ക് രാവിലെ പുട്ടു പഴം കഴിച്ചാണ്, കുറച്ച് വൈകി കഴിച്ചാണ്. അപ്പം എനിക്ക് വിശപ്പില്ല. ചേട്ടന്മാർക്ക് ഫുഡ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുക്കുട്ടക്കം കൊടുക്കാം. അപ്പുക്കുട്ടൊക്കെ കടല, രാവിലൊക്കെ കടല ഉണ്ടായിരുന്നു. കടല പിന്നെ മോർക്കറി വെച്ചിട്ടുണ്ടോ? മോർക്കറി പിന്നെ ബീൻസ് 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 ബീൻസ്. അപ്പോൾ അയ്യോ, പിന്നെ പപ്പടം ഉണ്ടട്ടെ, പപ്പടം. അതെ, നമുക്ക് ടൈൽസൊക്കെ കഴുകണം. മേലത്തെ പണി ഒക്കെ കഴിഞ്ഞോ, നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കാണിച്ച് കൊടുക്കാട്ടോ. അപ്പൊ അതെ, മേലത്തൊക്കെ പണിയൊക്കെ ഞാനും ചേട്ടാ എല്ലാം നന്നാക്കി നന്നാക്കി. ഇത് മസാലകളുണ്ട്. മസാല നാളെ പാത്രമൊക്കെ കഴുകിയിട്ട് മസാല ഇടണം. ദേ മണ്ണൊക്കെ മാറ്റി, മണ്ണൊക്കെ മാറ്റി പുതിയ മണ്ണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തൊക്കെ ഇന്നത്തെ ഇങ്ങനത്തൊക്കെ പണി കഴിഞ്ഞു. അപ്പോൾ താഴെ നമുക്ക് ടൈൽസൊക്കെ കഴുകണം. ദേ ടൈൽസ് കഴുകണം, പൈപ്പൊക്കെ റെഡി ആക്കുന്നുണ്ട്. ടൈൽസ് കഴുകണം. എൻ്റെ റംബുട്ടാൻ അടുത്ത വർഷം വരുമോ അറിയില്ല.
ഓ, എന്താ ചെയ്യുന്ന പൊന്നൂസേ? ഹെൽപ്പിംഗ്.
വേറെ പോണേ. ആ
പാത്രം കൊണ്ടുവന്നിട്ട് ഗുഡ്. എല്ലാ പാത്രം കൊണ്ടുവരുന്നുണ്ട്.
ഞാൻ കേൾപ്പിക്കാം. മാറി മാറി.
ഇത് കവർ എവിടെയപ്പ?
കൊണ്ടുപോയി.
ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ചെയ്യും, കുറച്ച് ഇങ്ങനെ. സുന്ദരി എന്താ ചെയ്യാനോ?
എന്താ എന്താ ചെയ്യണേ?
Sliding.
എന്തൊരു കുട്ടി? ഓയ്, പെയിന്റൊക്കെ അടിച്ചപ്പോ ഹാപ്പി ആയോ?
ആ എന്താ?
സമാധാനായോ?
പിന്നെ ആവണ്ടേ?
ഇനി ക്ലീൻ ചെയ്യുമ്പോ സമാധാനായോ?
ഇനി ക്ലീൻ ചെയ്യുമ്പോ സമാധാനമാവും.
കംഫർട്ടബിൾ ആവോ?
Comfortable ആവും.
വീട് ഡട്ടി ഉണ്ടായിരുന്നു. പൊന്നുസ എവിടെ? ഇത് ഞാൻ മേക്കപ്പ് മിറർ ഇത് അയച്ചോ.
എന്ത്
ഇതെന്താ പറയാ?
പാട്ടടിച്ചോ?
വൈറ്റ് കളർ വരില്ലേ? വൈറ്റ് കളർ ആവൂല. അത് എന്താ പറയാ?
എപ്പോ തുടങ്ങിയ പണി മോളെ? നിനക്കൊന്ന് റെസ്റ്റ് ചെയ്തൂടെ?
രാവിലെ മുതൽ പണി പണി കഴിഞ്ഞിട്ടില്ലേ മോനെ, കഴിഞ്ഞിട്ടില്ലേ. പണി ഇന്നും ഉണ്ട് പണി.
അവിടെ അല്ലേ വെള്ളമല്ലേ?
ആ
വെള്ളം അവിടെ ഇവിടെ.
പണി കഴിഞ്ഞിട്ടില്ല. പണി എപ്പോ തീരുന്നു? ഞാൻ കൊടുത്തോ നിനക്ക്? ഒരു സ്നേഹ ഇല്ല, ഒരു സ്നേഹമില്ല.
എന്താ സ്നേഹം ഉള്ളി ഭാര്യ കൂടി തരുന്നുണ്ടല്ലോ.
ഓ പിന്നെ സ്നേഹം ഉണ്ടെന്ന് അവിടെ വെക്കും.
അതൊക്കെ ഞാൻ പെയിന്റ് അടി കഴിഞ്ഞിട്ട് ചെയ്യാന്നല്ലേ പറഞ്ഞത്. പിന്നെ
ഏ ആപ്പേ, ഇതില് വെള്ളം വരുന്നില്ലല്ലോ. ഇതില് ദേ, താഴെ ഞാൻ ഇത് ചെയ്തായിരുന്നോ?
താഴെ നോക്ക്, താഴെ.
ദേ
ബാക്കി എല്ലാത്തിലും വരുന്നുണ്ടോ?
ആ
വരുന്നുണ്ടല്ലോ.
ഇതെന്താ പരിപാടി?
ലോക്കുണ്ടോ?
എവിടെ നോക്കൂ.
മോട്ടർ അടിച്ചിട്ടുണ്ടോ?
ആ, എന്താ, എവിടെ പ്രശ്നമുണ്ട്?
അവിടെ പൂട്ടിയിട്ടേക്കായിരുന്നു.
പുന്നുസേ, എവിടെ പോണേ? സുന്ദരി, പുന്നുസേ, എന്താ ചെയ്യണോ? What you doing? എന്താ? ആരാ? ഈശോ കാണിച്ചേ. ആ, കുഞ്ഞീശോ ഉണ്ടല്ലോ കല്ലി. ആ, ഓ, അപ്പൊ ഇത് ഇന്നത്തൊക്കെ പണി ഇന്നലും കുറേ ഉണ്ടായിരുന്നു, ഇന്നും കുറേ ഉണ്ടായിരുന്നു. വയ്യായി. ഞാൻ, ancy, amma, പിന്നെ രണ്ട് പണി ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടില്ലേ, കുറച്ച് പുറത്തൊക്കെ കഴിഞ്ഞു, കുറച്ച് അകത്തം ഉണ്ട്. നമുക്ക് കുറേ ഇതുണ്ടല്ലോ, ഡബ്ബകൾ നാളെ കഴുകണം, കഴുകിയിട്ട് സെറ്റ് ചെയ്യണം. മസാലകൾ, മസാലപ്പൊടി ഉണ്ട് ഒക്കെ വെയിലിൽ ഇടണം. മല്ലിപ്പൊടി, മുളക് ഒക്കെ വെയിലിൽ ഇടണം. നാളെ കുറച്ച് പണിയുണ്ടോ. അത് കഴിഞ്ഞ് തുണി എല്ലാം ഉണക്കി പിന്നെ ഇത് ചെയ്ത് തുണിയും അകത്തെ ഇടണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye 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 bye. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ എന്താ?
അതേ, ഒന്ന് കത്തിച്ചേ.
ആ, ഏതാ?
ദേ.
ആ, അത് കത്തിക്കാം. അപ്പൊ ദേ ഇത് അമ്മച്ചിക്ക് ഉണ്ട് കേട്ടോ.
ഇത് അമ്മച്ചിക്ക്. ഇത് ആ, ഇത് അവർക്ക് കൊടുക്കാനല്ലേ?
അത് ചേച്ചിക്ക് കൊടുക്കാം. ഇത് അപ്പൊ ദി amma ഡബകൾ എടുക്കും, പിന്നെ വിൽക്കാം അല്ലേ amma?
അയ്യോ, ഇതിലൊക്കെ ഇതുണ്ടല്ലോ പിള്ളേ, ഇതൊക്കെ
അത് ആ ഇതില് മൂലത്ത് കളയാ അല്ലേ അവിടെ?
ആ, ഇതൊക്കെ നാളെ കളഞ്ഞിട്ട് വന്നിട്ട് കൊടുത്തോണ്ടവാ.
ഉം.